ഹായ് ഹലോ. അങ്ങനെ ഏറെ നാളത്തെ എൻ്റെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ ഭാനുക്കുട്ടനെ എഴുത്തിനിരുത്താൻ പോകുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. എനിക്ക് പോകാൻ പറ്റും എന്ന് യാതൊരുവിധ വിശ്വാസവും എനിക്കില്ലായിരുന്നു. കാര്യം ഞങ്ങൾ ട്രെയിനിലാണ് പോകാനായിട്ട് ഉദ്ദേശിച്ചത്. കാര്യം ഞാൻ ഫോർ മന്ത്സ് ക്യാരിങ് ആണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന കണക്കിന് ട്രെയിനിൽ പോകുമ്പോൾ സേഫാണ്. പക്ഷേ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ബൈ റോഡ് പോകാൻ തീരുമാനിച്ചു. അഞ്ചാം മാസം കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ചേർത്തലയിൽ നിന്ന് ഞങ്ങളൊരു ആറേ മുക്കാലായപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ നേരെ പോകുന്നത് കണ്ണൂർ ശ്രീ മുത്തപ്പൻ ടെമ്പിളിലാണ്. കാര്യം നമുക്ക് ഡയറക്റ്റ് മൂകാംബികയെ പോകുമ്പോൾ ഒത്തിരി നേരം നമ്മൾ ഇരുന്നൊക്കെ വേണം പോകാൻ. അപ്പോൾ എന്തായാലും സ്റ്റേ ചെയ്ത് പോകാം എന്നൊരു പ്ലാനിങ് ഉണ്ടായി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോകുന്നത് പറശ്ശിനിക്കടവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണുള്ളത്. ഏകദേശം ഒരു ഒൻപത് മണിക്കൂറത്തെ യാത്രയാണ് നമുക്ക് ഗൂഗിളിലൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഒരു നാലരയൊക്കെ അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത് തന്നെ. ബൈ റോഡ് പോകാം എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ പേടിയുണ്ടായിരുന്നു. കാര്യം റോഡുകളൊന്നും അത്ര ക്ലിയർ അല്ല എന്നാണ് കേട്ടിരുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോയപ്പോൾ അത്യാവശ്യം കംഫോർട്ടായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു നമ്മൾ പോയിട്ട് വന്നത് തന്നെ. സേഫായിട്ടുള്ളൊരു യാത്ര. രണ്ട് കാറിലായിട്ട് ഒൻപത് പേരാണ് ഞങ്ങൾ പോയത്. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴും നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാര്യം നമ്മൾ കേരളം വിട്ടിട്ടില്ല. അപ്പോൾ കണ്ണൂർ വരെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത്യാവശ്യം നല്ല വെജ് റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ നമ്മൾ കഴിച്ചത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ എത്തി. പറശ്ശിനിക്കടവ് പോകണമെന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഈ യാത്രയിൽ നമ്മൾ ഇതും കൂടെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും നമ്മളൊരു അഞ്ചേ കാലൊക്കെ ആയപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷമാണ് ഞങ്ങൾ റൂമൊക്കെ നോക്കിയത് കേട്ടോ. നമുക്ക് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് റൂമൊക്കെ കിട്ടാനായിട്ട് ഇച്ചിരി നമ്മൾ വൈകി. എന്നാലും അത്യാവശ്യം കിട്ടിയത് നല്ലൊരു റൂമാണ്. ഞങ്ങൾക്ക് പത്ത് പേർക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ ഹാള് പോലത്തെ ഒരു ബെഡ്റൂമാണ്. പറശ്ശിനി ടൂറിസ്റ്റ് ഹോം എന്നാണ് കേട്ടോ ആ ഒരു ഹോട്ടലിൻ്റെ പേര്. അത്യാവശ്യം നല്ല സർവീസായിരുന്നു. റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എല്ലാവരും ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ തൊഴാനായിട്ട് പോയി കേട്ടോ. എന്താ പറയുക, മനസ്സും കണ്ണും നിറഞ്ഞൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. വളരെ സന്തോഷമായിട്ട് ഞങ്ങൾക്ക് തൊഴാനും കാണാനും മുത്തപ്പൻ്റെ അനുഗ്രഹം മേടിക്കാനും സാധിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും തൊഴുതിറങ്ങി. അവിടുന്ന് നമ്മൾ തൊട്ടടുത്തുനിന്ന് തന്നെ നിയറസ്റ്റായിട്ട് തന്നെ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് നേരെ റൂമിലോട്ട് വന്നു. ഏകദേശം ഒരു ഒൻപത് ഒമ്പതരയൊക്കെ ആയപ്പോഴേ ഞങ്ങളെല്ലാവരും തന്നെ കിടന്നു. ഇനി അടുത്ത നമ്മൾ മൂകാംബികയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും മൂകാംബികയിൽ പോകുമ്പോഴും നമുക്ക് ഈ പറയുന്ന കണക്കിന് നേരത്തെ എണീക്കണം. പോകുന്ന വഴി ഞങ്ങൾ രണ്ട് മൂന്ന് ടെമ്പിൾസും കൂടെ ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ അത് രാവിലെ ഇറങ്ങണമെന്നാണ്. ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ആദ്യം പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് നാളത്തേക്ക്. അപ്പോൾ എന്തായാലും അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എല്ലാവരെയും കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു കുട്ടി വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.